എല്ലാവർക്കും നമസ്കാരം. 2023 മാർച്ചിൽ നടന്ന SSLC പരീക്ഷയിൽ 6 A+ഉം 4 എയും കരസ്ഥമാക്കിയ പത്മജിത്തിന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ അഭിനന്ദനങ്ങൾ. മാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ് പത്മജിത്ത് കണക്കിൻ്റെ പ്രൈവറ്റ് ട്യൂഷൻ ക്ലാസ്സുകൾക്കായിട്ട് എത്തിയത്. അതിൽ പത്മജിത്തിന് കണക്കിന് A+ നേടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഒരു ചെറിയ സ്നേഹ ഉപഹാരം.
എൻ്റെ പേര് പത്മജിത്ത്. ഈ തൊട്ടടുത്തുള്ള വിശ്വഭാരതി സ്കൂളിൽ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തത് SSLC. അപ്പോൾ ഈ SSLC പഠിക്കുമ്പം ആദ്യം എല്ലാ കുട്ടികളെ പോലെ തന്നെ എനിക്ക് മാത്സ് പേടിയായിരുന്നു. അപ്പോൾ വീട്ടുകാരുടെ ഒരു നിർബന്ധം കൊണ്ടാണ് ആദ്യം ഞാൻ സാറിൻ്റെ ഒരു ട്യൂഷന് പോയത്, ഗ്രാൻഡ് മാസ്റ്റർ അക്കാഡമി. അപ്പോൾ ശാന്തി സാറിൻ്റെ അവിടെ ചെന്നപ്പോൾ ആദ്യം പേടിയായിരുന്നു, കാരണം എല്ലാ കുട്ടികളും തല്ല്, അങ്ങനെ ആ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ ചെന്ന് കഴിഞ്ഞപ്പോൾ സാറ് ഭയങ്കര തമാശയും ഇപ്പോൾ കോൺസെപ്റ്റൊക്കെ നല്ലപോലെ അണ്ടർസ്റ്റാൻഡ് അതിൻ്റെ ഡെപ്തിലാണ് പോകുന്നത്. അപ്പോൾ എനിക്കൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ എനിക്ക് സ്റ്റെപ്പും ഇല്ല, ചില കാര്യങ്ങളൊന്നും മനസ്സിലാകത്തുമില്ല. അപ്പോൾ സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഇത് രണ്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് സാറിൻ്റെ ഒരു കഴിവുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ ഈ ഒരു മാത്സിന് A+ കിട്ടിയതും സാറിൻ്റെ ഒരു കഴിവുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരും ഇല്ല ബന്ധുക്കളോ നിങ്ങളോ SSLC പഠിക്കുകയാണെങ്കിൽ ഗ്രാൻഡ് മാസ്റ്റർ അക്കാഡമി ഒരു നല്ല ചോയ്സ് ആണെന്ന് എനിക്ക് പറയാൻ കഴിയും.
എൻ്റെ മകൻ പത്മജിത്ത് ഈ കാലയളവ്, ഈ 2022-23 കാലയളവ് SLC ബാച്ചിലായിരുന്നു. അതിനകത്ത് മാത്സിനകത്ത് ഒരു 9ാം ക്ലാസ്സിൽ തന്നെ ഏകദേശം അവന് ശരിക്കും വീക്കായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അന്നേരം ഞാൻ ശാന്തി സാറിൻ്റെ അവിടെ വിടുകയും അതിനുശേഷം അവൻ ഒത്തിരി ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു മാത്സിനകത്ത്. അതിനകത്ത് നല്ല രീതിയിൽ അവൻ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടി. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു ഒരു സ്ഥാപനം തന്നെയാണ് നിങ്ങൾക്ക് മറ്റെല്ലാവർക്കും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.